ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും സൂപ്പറായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നേരം വെളുത്ത് കണ്ണ് തുറന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. വലിയ കൊടുങ്കാറ്റ് പോലത്തെ എന്തോ ഒരു കാറ്റിങ്ങനെ വന്നു, കൂടെ തന്നെ ദേ മഴയും പെയ്തു കേട്ടോ. അപ്പോൾ അമ്മച്ചി എന്നെ രാവിലെ വിളിച്ച് എണീപ്പിച്ചതാണ്. ഭയങ്കര കാറ്റാണ്, കറണ്ടൊക്കെ പോയി, എഴുന്നേറ്റ് വാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അല്ല രാത്രിയിൽ ഞാൻ എപ്പോഴും ജനലൊക്കെ തുറന്നിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഈ ജനൽപ്പാളി ഇങ്ങനെ വന്ന് അടയ്ക്കുന്ന സൗണ്ട് കേട്ടാണ് ശരിക്കും ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ തന്നെ അമ്മച്ചിയുടെ വിളിയും വന്നായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് ലേറ്റായി ഞാൻ എഴുന്നേക്കാനായിട്ട്. വൈകിട്ടൊരു മൂവിയൊക്കെ ചുമ്മാ കണ്ടിരുന്ന് അങ്ങ് ഉറങ്ങാൻ താമസിച്ചു കേട്ടോ. അതുകൊണ്ട് ബോഡി വാഷ് ഒന്നും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ തണുപ്പാണെങ്കിലും അങ്ങ് കുളിച്ചേക്കാമെന്ന് വിചാരിച്ചു. മഴയുള്ള സമയത്ത്, തണുപ്പുള്ള സമയത്ത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. മഴയുള്ള സമയത്ത് നമ്മൾ തലയൊക്കെ നനച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തണുപ്പ് ഫീൽ ചെയ്യുമല്ലേ. അപ്പോൾ രാത്രി കുളിക്കുന്നേക്കാളും കുറച്ചുകൂടെ രാവിലെയോ പകൽ ഏതെങ്കിലും ഒരു സമയത്ത് കുളിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് പിന്നെ ഇന്നിപ്പം വൈകിട്ട് കുളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തല നനച്ച് രാ രാവിലെ തന്നെ കുളിച്ച് കേട്ടോ. അപ്പോൾ തണുപ്പല്ലേ, മുടി ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും. അതുകൊണ്ടൊന്ന് കുളിപ്പിന്നൽ, പണ്ടാണെങ്കിൽ കുളിപ്പിന്നലൊക്കെ ഇട്ട് നടക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ അതൊന്നും ചേരുന്നില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ഈ ക്ലേ ക്ലിപ്പ് എനിക്ക് ഇത്തവണ അച്ചു വന്നപ്പോൾ ഗിഫ്റ്റായിട്ട് കൊണ്ട് തന്ന കേട്ടോ. ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റിനകത്ത് ആറെണ്ണോ മറ്റോ ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം അവളെടുത്തുകൊണ്ട് പോയി. എനിക്ക് ചെറിയ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ പില്ലോയിൽ പില്ലോ കവറുണ്ടെങ്കിലും പില്ലോയുടെ മുകളിലൊരു ടവൽ വിരിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. അതാകുമ്പം ആ ടവൽ എല്ലാ ദിവസവും മാറ്റിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ പില്ലോ കവർ മാത്രമായിട്ട് എപ്പോഴെപ്പോഴും മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ രാത്രി കിടന്നുറങ്ങാറ്. നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കൈയുള്ള ടീഷർട്ടൊക്കെ, കൈയുള്ള ഷർട്ടൊക്കെ, കൈയുള്ള ബനിയനൊക്കെ എടുത്തിട്ടിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ടാണ് പെട്ടെന്ന് കാലാവസ്ഥ അങ്ങ് മാറിയത് കേട്ടോ. ഇന്നലെ പകൽ വരെ കാര്യം മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നെങ്കിലും നമുക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ. വെറുതെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോഴത്തേക്കും വേർക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ രാത്രി തൊട്ട് ഭയങ്കര തണുപ്പ്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴും കിളിയിലാന്ന് വിറയ്ക്കുമായിരുന്നു. ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഒക്ടോബർ തീരാറായി, നവംബർ ആവുന്നു, ക്രിസ്മസ് ഒക്കെ ആവാനായിട്ട് ഇനിയൊരു എയ്റ്റ് വീക്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലായിരുന്നു ഞാൻ. മഴയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം പതുക്കെ വിൻ്ററൊക്കെ വരാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷത്തിലിരിക്കുവാണ്. പക്ഷേ അതിനിടയ്ക്ക് ഇതാ ന്യൂനമർദ്ദം വന്നു, ഭയങ്കര കാറ്റ്, മഴ. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? നമുക്കിവിടെ കുഴപ്പങ്ങളൊന്നുമില്ല ഇതുവരെ. ഇന്നത്തെ ദിവസം എന്തായാലും ഫുൾ മഴയും കാറ്റും ഒക്കെ ആയിരിക്കും എന്ന് വാർണിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് ഫുള്ള് ഡാർക്കായിരിക്കും. എന്താ പറയുക, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനും ഒന്നും പറ്റത്തില്ല, കറണ്ട് ഉണ്ടാവില്ല. നേരം വെളുത്ത് ഇത്രയും സമയമായെങ്കിലും വെയിലൊന്നും തെളിഞ്ഞിട്ടില്ല. നല്ല മഴയങ്ങ് പെയ്തങ്ങ് തോർന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പതുക്കെ എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പം ഇപ്പോഴും വെയിലൊന്നും വന്നിട്ടില്ല. രാവിലെ വെളുത്തപ്പോൾ എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനിയും മഴ പെയ്യാനുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് മഴയൊക്കെ കാര്യം ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഫ്രീഡം ഒക്കെ അങ്ങ് നഷ്ടപ്പെടുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. മഴ വേണം. രാവിലെ തൊട്ടുള്ള വീഡിയോസ് ചെയ്യണമെന്നാണ്, ഒരു Day in my life ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ ഇരുട്ട് കാരണം അങ്ങോട്ട് ഒരു രസം ഉണ്ടാവില്ല വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ഫുള്ളായിട്ടുള്ളതൊന്നും ചെയ്തില്ല. ഇപ്പോഴും കറണ്ടില്ല കേട്ടോ. അമ്മച്ചി മഴ തോരുന്നതൊക്കെ നോക്കി നിന്നിട്ട് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ കോഴിക്ക് തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട് തൊപ്പിയൊക്കെ വെച്ച് പോയിട്ട് വന്നതാണേ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണ്. ചോറുണ്ണാനായിട്ട് പയറ് കറിയും പിന്നെ മാങ്ങാച്ചാറുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് തൈര് മോര് കാച്ചിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് മോര് കഴിക്കാനായിട്ടൊരു മൂഡ് തോന്നുന്നില്ല, കുറച്ചും കൂടെ തണുപ്പ് ഫീൽ ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാനൊരു മുട്ടയൊക്കെ പൊരിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് ഉച്ചയ്ക്കത്തെ ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ സന്ധ്യയായപ്പോഴത്തേക്കും കറണ്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രെയറൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞായിരുന്നു. കാരണം നമ്മളെല്ലാവരും ഇങ്ങനെ വെറുതെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കണം. എന്നാൽ പിന്നെ സന്ധ്യയായപ്പോൾ തന്നെ നമുക്ക് കുരിശൊക്കെ വരച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് കുരിശ് വരയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു.
ഞാൻ ഈ താഴേക്ക് നോക്കി
വർത്തമാനം പറയുന്നത് നമ്മുടെ കിങ്കോനോടാണ് കേട്ടോ. അവനാണെങ്കിൽ എൻ്റെ ഉടുപ്പേ കടിച്ച് പിടിച്ചിങ്ങനെ വലിച്ചുകൊണ്ട് പുറകെ നടക്കുവാണേ. അവനെ ഞാനൊരു രണ്ട് ദിവസമായിട്ട് കുറച്ച് കൂടുതലായിട്ടൊന്ന് കൊഞ്ചിച്ച് എടുത്തുകൊണ്ട് നടന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് അവനിപ്പം കാലിൻ്റെ ചോട്ടിൽ നിന്ന് മാറുന്നില്ല, ഇങ്ങനെ ഉടുപ്പേ പിടിച്ച് കടിച്ച് വലിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും കേട്ടോ. അമ്മച്ചി പറയുന്നത് ഞാൻ അവനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണെന്നാണ്. കാരണം അവനും അവനെ മുമ്പൊക്കെ ഒരു കുരുത്തക്കേടൊക്കെ കാണിച്ചൊന്ന് വഴക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പേടിച്ച് മാറി ഒക്കെ നിൽക്കുമായിരുന്നു, പാവത്തനെ പോലെ പിണങ്ങിയൊക്കെ പോകുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അവന് അവനെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ രണ്ട് കൊരയൊക്കെ കുരച്ച് തിരിച്ച് പേടിപ്പിക്കും. അപ്പോൾ പതുക്കെ എൻ്റെ സ്വഭാവമായിട്ടുണ്ട് എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചീത്തപ്പേരും കൂടെ എനിക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. രാവിലെ തൊട്ട് കറണ്ട് വരും പോകും വരും പോകും അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പം സന്ധ്യയായപ്പോൾ ഒന്ന് വന്നപ്പോൾ ഉള്ള കറണ്ട് കൊണ്ട് നമുക്ക് ഇച്ചിരി മാവൊക്കെ ആട്ടി അരച്ച് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നാളത്തേന് ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അമ്മച്ചി രാവിലെ തന്നെ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കുവാണ്. അമ്മച്ചിക്കാണെങ്കിലുണ്ടല്ലോ, അമ്മച്ചിയുടെ കൈ ചെല്ലാതെ ഈ അടുക്കളയിലത്തെ ഒരു കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് നടക്കത്തില്ല എന്നൊരു രീതിയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ, വെള്ളം അത്രയും മതിയോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടോ, കുറച്ചും കൂടെ വെള്ളം വേണോ, കൂടുതലാണോ കുറവാണോ എന്നൊക്കെയുള്ള ഇൻസ്പെക്ഷനാണ് ഈ പുറകിൽ നിന്നിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തോളാം അമ്മച്ചി പൊക്കോ എന്ന് പറഞ്ഞാൽ അമ്മച്ചി ഇങ്ങനെ പുറകെ പുറകെ നിൽക്കും, ഞാനെല്ലാം ചെയ്യണോ അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് തരും കേട്ടോ, ചെയ് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എന്നാ വേണ്ടേ ഇനി എന്നാ വേണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇനിയിപ്പോൾ എന്നെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ എന്നെനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഉഴുന്നൊക്കെ അരച്ച് കഴിഞ്ഞു. നമ്മളിവിടെ അരിപ്പൊടി ബൾക്കായിട്ട് വാങ്ങിച്ച് വെക്കും. അത് വറുക്കാത്ത പൊടി ഇങ്ങനെ വാങ്ങിച്ച് വെക്കും. എന്നിട്ട് നമ്മളിതുപോലെ അപ്പത്തിനോ അല്ലെങ്കിൽ ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കാനായിട്ട് മാവ് അരയ്ക്കുമ്പോൾ ഉഴുന്ന് മാത്രമേ നമ്മൾ വെള്ളത്തിലിട്ട് അരയ്ക്കാറുള്ളൂ, പച്ചരി അരയ്ക്കാറില്ല. ഇതുപോലെ എന്നിട്ട് അരിപ്പൊടിയും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അരച്ച് അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അമ്മച്ചിയാണെങ്കിൽ പുറകിലിരുന്നുകൊണ്ട് കുണു കുണു കുണുകുണാന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് മുട്ടയുടെ കാര്യം കോഴിത്തീറ്റയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇത് അരച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കറണ്ടെങ്ങാനും പോവോ എന്നുള്ള ടെൻഷനിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് എന്നോട് വന്ന് ചോദിക്കുക, നീ എന്നെ ഒന്നും മിണ്ടാത്തെ, നീ എന്നൊന്നും പറയാത്തതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്ന് മിണ്ടാതിരുന്നെങ്കിൽ എനിക്ക് ഫോക്കസ് ചെയ്ത് ചെയ്യാമായിരുന്നു, എനിക്കൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പിണങ്ങിപ്പോയി കിടക്കും കേട്ടോ. പിന്നെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്ന് അടുക്കളയിൽ കൊണ്ടുവന്ന് ഇരുത്തും. അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ മിക്കപ്പോഴും ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചിങ്ങനെ അടുക്കളയിലുള്ളപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ ഒന്നിച്ച് നിന്ന് ഒന്നിച്ച് നിന്നെങ്കിലെന്നല്ല, ഞങ്ങൾ നേരെ നോക്കി അടിയായിരുന്നു കേട്ടോ. എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നതെന്ന്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മച്ചിയോട് വഴക്കൊക്കെ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്നെ അന്വേഷിച്ച് നടന്നിട്ടൊക്കെ ഉണ്ട്. അല്ലെങ്കിലും അതെങ്ങനെ ഇറങ്ങിപ്പോകാതിരിക്കാൻ തോന്നിയത് അറിയാമോ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പറയും ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് പറയും. പിന്നെ ഇറങ്ങിപ്പോവാതെ എന്നിട്ട് അന്വേഷിച്ച് പിടിച്ച് തിരിച്ച് വിളിച്ചോണ്ടൊക്കെ വരും കേട്ടോ. അടുത്തെങ്ങാനും നിന്ന് വല്ല തരത്തിലേക്ക് പറഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല കിറുക്കിയിട്ട് നല്ല ഞൊട്ട് വെച്ച് തരും കേട്ടോ. ഞാനും അച്ചുവും ചേട്ടായി ഞങ്ങൾ മൂന്ന് പേരും നല്ല കീറ് വാങ്ങിച്ചിട്ടുണ്ടേ. ഞങ്ങളും അത്ര മോശക്കാരൊന്നുമല്ലായിരുന്നു, നല്ല കുരുത്തക്കേടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ചോദിക്കാറുണ്ട്, ഇപ്പം അങ്ങനെ സീരിയസ് ആയിട്ടുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ലല്ലോ. അപ്പം ഞാൻ ചോദിക്കും, ഞാനാണോ മാറിയത് അതോ അമ്മച്ചിയാണോ മാറിയത്, ശരിക്കും എന്താ സംഭവിച്ചേ എന്നൊക്കെ. അതിന് കൃത്യമായിട്ടൊരു മറുപടി ഒന്നും പറയാനില്ല കേട്ടോ. അന്നത്തെ അമ്മച്ചിയുടെ ജീവിത സാഹചര്യത്തിൽ അമ്മച്ചിയുടെ സ്വഭാവം അങ്ങനെ ആയിരുന്നിരിക്കാം. ഇപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അമ്മച്ചിയും മാറിയതായിരിക്കാം, അങ്ങനെ ആയിരിക്കാം എന്നാണ് റാൻഡമായിട്ടൊരു റിപ്ലൈ പറയാറ്. ഇതിനിടയ്ക്ക് ഞാനും നല്ലോണം മാറിയിട്ടുണ്ട്. അപ്പോൾ മാറ്റങ്ങൾ രണ്ടുപേർക്കും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം അങ്ങ് ശരിയായി നടന്നു പോകുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. അമ്മച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എൻ്റെ തല ചെറുതായിട്ടൊന്ന് കട്ടായി പോയത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ മാവൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെയാണ് ബാക്കിയുള്ളത്. അപ്പോൾ രാത്രിയിൽ ഞങ്ങളങ്ങനെ ഫുഡ് ആരും കഴിക്കാറില്ല. പിന്നെ അപ്പച്ചായി മാത്രം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിക്കും കേട്ടോ. ഞങ്ങൾ നേരത്തെ തന്നെ കഴിച്ച് അവസാനിപ്പിക്കും. പിന്നെ വല്ല ചായയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും മാത്രം ഇട്ട് കുടിച്ച് കുടിച്ചുകൊണ്ട് ടി വി ഒക്കെ കണ്ടുകൊണ്ട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നൊരു സമയമാണ് ഇത്. ഇന്നിപ്പോൾ എന്തായാലും മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന കാരണം ഒരു രസമില്ല ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. അപ്പം എന്തായാലും നേരത്തെ കിടക്കാൻ പോവാണ്. ഗുഡ് മോർണിംഗ്. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഒരു വ്ളോഗിൽ തന്നെ രണ്ട് മോർണിംഗ്. അപ്പോൾ ഒരു എനിക്ക് ലാസ്റ്റ് ഡേ ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ഡേ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലത്തെ കുറച്ച് പരിപാടിയും കൂടി ഒന്ന് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ഒരു ഒന്ന് രണ്ട് ദിവസം ഒന്ന് ക്ലബ് ചെയ്ത് ഒരു വ്ളോഗ് ആക്കിയേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പതുക്കെ ഉറക്കമൊക്കെ എഴുന്നേറ്റുന്നത്. രാത്രിയിൽ മഴ പെയ്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, നന്നായിട്ട് കിടന്ന് ഉറങ്ങി. എന്തായാലും ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊന്ന് പുറത്തേക്ക് പോകാനുണ്ട്. പക്ഷേ പോകുന്ന കാര്യം നടത്താനായിട്ട് ആൾ വിളിക്കുമ്പോൾ പോയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കൺഫേം ആയിട്ട് നമുക്ക് കിട്ടിയില്ല, പോകണോ വേണ്ടോ എന്ന് അറിയില്ല. പക്ഷെ എന്തായാലും നേരത്തെ എഴുന്നേറ്റൊന്ന് പോകാനായിട്ട് വിളി വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ എന്തായാലും എഴുന്നേറ്റു. നമ്മൾ ഇന്നലെ ഇഡ്ഡലിക്കും ദോശയ്ക്കും മാവുണ്ടാക്കി മാവ് അരച്ച് വെച്ചിരുന്നല്ലോ. അപ്പം അമ്മച്ചി രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് അമ്മച്ചി ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഞാനായിരുന്നു ഏറ്റിരുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം. പെട്ടെന്നല്ല, എന്താ കറി ഉണ്ടാക്കേണ്ടതെന്ന് ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എപ്പോഴും നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഒന്നുകിൽ ചട്നി അല്ലെങ്കിൽ സാമ്പാർ എന്ന്, സാമ്പാർ കഷ്ണം നമ്മൾ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, സാമ്പാർ എന്തിന് രാവിലെ കഷ്ടപ്പെട്ട് സാമ്പാറൊന്നും ഉണ്ടാക്കണം, നമുക്ക് സാമ്പാർ പോലത്തെ ഒരു കറി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കുറച്ച് നാൾ മുന്നേ മേടിച്ച് വെച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓട്സ് കഴിക്കുമ്പോൾ അതിൽ ഇട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഓട്സ് അല്ലെങ്കിൽ സ്മൂതി കഴിക്കുമ്പം അതിൽ ആണ് ഞാൻ കഴിച്ചിരുന്നത്. മുമ്പായിരുന്നു ഞാൻ വന്ന സമയത്ത് വൈകിട്ട് തന്നെ ഈ ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ച് പോയിട്ട് രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളത്തിന് അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിന് പകരം ഞാൻ ഈ ചിയാ സീഡും അതിലേക്ക് ഹണിയും ലെമണും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അത് ഇടയ്ക്ക് വെച്ച് അങ്ങ് നിർത്തിപ്പോയി കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന ഒരു ശീലമുള്ളൂ. ഇതിങ്ങനെ പെട്ടെന്നിങ്ങനെ കാണുമ്പം എടുത്ത് കുടിക്കും എന്നല്ലാണ്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് ഡെയിലി കുടിക്കുന്ന ഒരു ശീലമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇതൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിരുന്ന് എക്സ്പയറി ആയി പോകുമല്ലോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള പതിവ് പരിപാടികളൊക്കെ ഇങ്ങനെ മുടങ്ങാതെ നടന്നു പോകുന്നുണ്ട്. ഈ തുമ്മൽ ഇത് എഴുന്നേറ്റ് വരുമ്പോൾ ചില ദിവസം ഓക്കെ ആയിരിക്കും, ചില ദിവസം ഇതിങ്ങനെ കുറച്ചധികം സമയത്തേക്ക് തുമ്മലോട് തുമ്മലായിരിക്കും. പിന്നെ വെയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒന്ന് തലയൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കൊന്ന് ശരിയാവും കേട്ടോ. ചില ദിവസം ഓക്കെയാണ്, ചില ദിവസം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊക്കെ കുടിച്ചു. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അമ്മച്ചിയാണെങ്കിൽ ഓട്സൊക്കെ കഴിച്ച് റെഡിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം പതുക്കെ കോഴിക്കൂട്ടിലേക്കൊക്കെ ഇറങ്ങി പറമ്പിലെ പരിപാടികളൊക്കെ നോക്കിയിട്ട് കയറി വരുവുള്ളായിരിക്കും. രാവിലെ തന്നെ എഴുന്നേറ്റ് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വേവിച്ച് ഒരു ഭയങ്കര പണിയായിട്ട് സാമ്പാറൊന്നും ഉണ്ടാക്കണ്ട എന്ന് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തലേ ദിവസത്തെ സാമ്പാർ ഒക്കെ വെച്ച് വെച്ചത് ഇരിപ്പുണ്ടെങ്കിൽ രാവിലെ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒക്കെ കൂടെ കഴിക്കാൻ എളുപ്പമാണ്. നമുക്ക് സാമ്പാർ പോലെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാം. കാരണം ഇതൊരു പ്രാവശ്യം ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഒരു മൂന്നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു സവോള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പരിപ്പ് ആവശ്യമില്ല, എന്നാലും കുറച്ച് കൊഴുപ്പൊക്കെ അധികം വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പോ വല്ലതും പരിപ്പും കൂടെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പും കൂടി ഇട്ട് ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും. അത് കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് താളിക്കുമ്പം ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മീൻ വൈൽ നമുക്ക് ഇത് താളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉള്ളിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. നല്ല എരിവൊക്കെ വേണമെങ്കിൽ പച്ചമുളകും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഉലുവ താളിക്കുന്നുണ്ട്. ഉലുവ പൊട്ടിക്കാനിട്ടു. അതിനുശേഷം കടുക് പൊട്ടിക്കാനിട്ടു. ഇത് നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കിടുപിടിയുടെ ആവശ്യമുള്ളൂ. വറ്റൽമുളകിട്ട് കറിവേപ്പില ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ ഉള്ളി ഉള്ളിയും കൂടെ ആഡ് ചെയ്തു. ഇനി കുറച്ച് നല്ല എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് നമ്മൾ തക്കാളിയും പരിപ്പും വേവിക്കാൻ ഇട്ട കൂട്ടത്തിൽ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് വേവിക്കാം കേട്ടോ. നമ്മൾ അധികം എരിവ് കൂട്ടത്തില്ലാത്തത് കൊണ്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിപ്പൊടിയും ഒക്കെ ആഡ് ചെയ്തു. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദാ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച തക്കാളിയും പരിപ്പും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വീഡിയോ അങ്ങ് പോവാണ്, ഞാൻ പതുക്കെ പുറകെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി ഊറ്റിയെടുത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് ദേ ഈ താളിച്ചതിലേക്ക് ഒന്ന് ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ മാറ്റി വെച്ച വെള്ളം തന്നെയാണ് ആഡ് ചെയ്ത് തിളപ്പിക്കുന്നത്. ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് സാമ്പാറിന് ചേർക്കുന്ന പോലെ തന്നെ കായപ്പൊടിയും പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടെയാണ് ആഡ് ചെയ്തത്. നല്ലപോലെ നീട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടെ കൂടുതൽ കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം വെള്ളം ഒഴിച്ച് നീട്ടിയെടുക്കാം. ഇനി കുറുകിയാണ് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളമൊക്കെ മതി കേട്ടോ. അപ്പോൾ രുചിച്ച് നോക്കിയിട്ട് പുളിയൊന്നും പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കാം സാമ്പാറിന് എടുക്കുന്ന പോലെ തന്നെ. അപ്പോൾ എന്തേ ഇഡ്ഡലി അമ്മച്ചി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചൂടാറിപ്പോയായിരുന്നു കറിയൊക്കെ ആയി വന്നപ്പോഴത്തേക്കും. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചു. കുറേ നാളുകളായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. റൂമിൽ കുറച്ച് കളയാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കാലത്ത് എടുത്ത് നോക്കാറുമില്ല, എടുത്ത് ഉപയോഗിക്കാറുമില്ല, യാതൊരു യൂസും ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ കളയാൻ വേണ്ടി ഇങ്ങനെ എടുത്ത്, കളയാൻ വേണ്ടിയല്ല, കളയാൻ വേണ്ട ഉപയോഗിക്കാൻ വേണ്ട എന്നുള്ള രീതിക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പഴയ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇതിനിയും വേണമെങ്കിൽ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം, ആവശ്യമാണെങ്കിൽ ഉപയോഗിക്കാം എന്നും പറഞ്ഞിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. കുറച്ച് ഡ്രസ്സുകളുണ്ട്, പിന്നെ ബാഗുകൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തൊന്ന് ഒഴിവാക്കണം. കാരണം നമുക്കിപ്പം സാധനങ്ങൾ മേടിക്കും തോറും പഴയ സാധനങ്ങൾ ഒഴിവാക്കിയെങ്കിലല്ലേ നമുക്ക് അതൊക്കെ സൂക്ഷിച്ച് വയ്ക്കാനായിട്ടുള്ള ഇടയുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഡ്രസ്സ് ഒക്കെ എടുത്തൊന്ന് മാറ്റി നോക്കി ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെച്ച് കളയാനുള്ളതെടുത്ത് എന്തായാലും ഒഴിവാക്കാം എന്നൊക്കെ വിചാരിച്ച് ഒന്ന് തുടങ്ങിയൊരു പണിയാണ് ഇത്. എനിക്കിത് കണ്ടുപോകുമ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണലായിപ്പോയി കേട്ടോ. കാരണം ഇത് അച്ചുവിൻ്റെ ആദ്യ കുർബാനയുടെ ഡ്രസ്സാണ് കേട്ടോ. സാധാരണ പിള്ളേർ നമ്മളൊക്കെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, ആ ഒരു പ്രായം എത്തുമ്പോഴാണ് ആദ്യ കുർബാന സ്വീകരിക്കുന്നത്. അപ്പോൾ അവൾ നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ എടുത്ത ഗൗണാണ് ഇത് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എത്ര വർഷം മുന്നാണ് അവൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നോ രണ്ടായിരത്തി പന്ത്രണ്ടോ ആണ് വർഷം. എത്ര പെട്ടെന്നല്ലേ സമയമൊക്കെ പോയത്, എത്ര പെട്ടെന്നാണ് പിള്ളേരൊക്കെ വളർന്ന് വലുതായത്, എനിക്കും പ്രായമായത്. അപ്പോൾ കണ്ടപ്പോൾ പെട്ടെന്ന് ആ ഒരു സമയം, ആ ഒരു സിനാരിയോ ഒക്കെ ഞാനിങ്ങനെ ഓർത്തു കേട്ടോ. അവളെ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാനായിട്ട് ഇങ്ങനെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് ഒരുക്കി മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്ത്, കുഞ്ഞായിരുന്നല്ലോ, കുഞ്ഞു കൊച്ചായിരുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് വെറുതെ ഇമോഷണലായിപ്പോയി. ഇതൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ മാക്സിൽ പോയി ഞങ്ങൾ ഒരു ഒരു സമയത്ത് അവൾ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ അളവിൽ ഡ്രസ്സ് ഇടാൻ പറ്റുന്നൊരു സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്ന ഇപ്പോൾ അതിൻ്റെ ഫാഷനൊക്കെ ഇപ്പോൾ പോയി. ഇറക്കമില്ലാത്ത കുർത്തിയും കൈയില്ലാത്തതും അങ്ങനെയുള്ളതൊക്കെ ഇപ്പം ആ ഒരു സ്റ്റൈൽ ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ. പക്ഷേ എന്തിനോ ഇങ്ങനെ കളയാതെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ശീലമായിരുന്നു, ഞാൻ അവളുടെ ഒരുപാട് ഉടുപ്പുകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ വീട് മാറി പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ എടുത്ത് കത്തിച്ച് കളയൊക്കെ ചെയ്തു. ഞാനില്ലായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കളയില്ലായിരുന്നു കേട്ടോ. എനിക്ക് വർഷങ്ങൾക്ക് ശേഷം ഇതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പം ഉള്ളൊരു ഇമോഷൻ, പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനും ആ ഒരു സമയമൊക്കെ ഇങ്ങനെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെയും കൂടെ കുട്ടിക്കാലവും നമ്മുടെയും കൂടെ നല്ല പ്രായവും നമ്മുടെ ചെറുപ്പവും ഒക്കെ ആയിരുന്നില്ലേ. അതൊക്കെ ഓർക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ പണ്ട് ഞാൻ യു എ ഇയിലായിരുന്ന സമയത്ത് ജിമ്മിൽ പോയപ്പോൾ ഇട്ടിരുന്ന ജാക്കറ്റ് എന്തോ ആണ്. അത് ഇനിയും യൂസ് ചെയ്യാമെന്നൊക്കെ തോന്നുന്നു. കുറേ ഡ്രസ്സുകൾ, ഓരോ ഡ്രസ്സിനും ഓരോ കഥകളുണ്ട്. അപ്പം ഇതൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിതൊക്കെ എടുത്ത് നോക്കുന്നത് കേട്ടോ. എനിക്കും എന്തൊക്കെയോ മനസ്സിലിങ്ങനെ വന്നു പോയി. എല്ലാം എടുത്ത് എന്തായാലും ഇന്ന് ഒഴിവാക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ വീണ്ടും എൻ്റെ മനസ്സ് പറയുന്നു ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് ഇപ്പം എൻ്റേത് മാത്രമല്ലല്ലോ, ചാച്ചൻ്റെയും കൂടെ ഡ്രസ്സുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് വേണം കളയാനെന്നുള്ളൊരു തോന്നൽ വീണ്ടും വന്നു. അപ്പോൾ ഇനിയും ഇതിലെടുത്ത് വെക്കാനാണ് കൂടുതലുള്ളത്. പിന്നെ അച്ഛൻ്റെ ഡ്രസ്സാണെങ്കിലും അവൾക്ക് ചിലപ്പോൾ അതിനോട് ഇമോഷൻസ് എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ? അപ്പോൾ ഞാനെടുത്ത് കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും വന്നു കഴിഞ്ഞാൽ അയ്യോ ഇത് കളയണ്ടായിരുന്നു, എനിക്ക് വേണമായിരുന്നു എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ശരിയല്ലല്ലോ. ആ ഒരു ചിന്ത വന്നതുകൊണ്ട് വീണ്ടും ഞാനിതൊക്കെ പാക്ക് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് തീരെ ഉപയോഗിക്കാൻ പറ്റില്ലാത്തതും വലിയ കാര്യമില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഞാനെടുത്ത് മാറ്റി വെക്കുകയാണ്, അല്ല കളയാൻ വേണ്ടി എടുത്ത് വെക്കുകയാണ്. ക്ലീൻ ചെയ്യാനും അടുക്കി പെറുക്കി വെക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ പൊടിയുടെ ഒരു ബുദ്ധിമുട്ട് അത് ഓർത്തിട്ടാണ് ഇത് പിന്നെ ഇങ്ങനെ ചെയ്യാൻ വീണ്ടും വീണ്ടും മടിക്കുന്നത് കേട്ടോ. ഇത് പഴയ സ്കേർട്ടൊക്കെയാണ്, ഇതൊക്കെ എത്രയോ വർഷങ്ങൾ മുമ്പുള്ളതാണെന്നറിയാമോ. ഇതൊക്കെ പഴയ വീട്ടിലുണ്ടായിരുന്ന സമയത്തും ഒക്കെ. പിന്നെ കുറേ ജീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാക്കൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ കളയാനെടുത്ത് വെച്ച ഡ്രസ്സെല്ലാം അതിലേക്ക് എടുത്തിട്ട് പിന്നെ കുറച്ച് വേസ്റ്റും കവറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊരു കബോർഡിൽ മാത്രമേ ആയിട്ടുള്ളൂ. ഇതൊക്കെ ഉണ്ടല്ലോ, ഞാൻ നാട്ടിൽ ഇല്ലാതിരുന്ന സമയം, അച്ചു സ്കൂളിൽ പഠിക്കുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ വെക്കേഷന് വരുമ്പം യൂസ് ചെയ്യുന്ന എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞാൽ അവളതെല്ലാം അലക്കി മടക്കി നല്ല ഭദ്രമാക്കി എൻ്റെ മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി ആ ആ കവർ തന്നെയാണ് കേട്ടോ. ആ കവറോട് കൂടിയാണ് എപ്പോഴും എടുത്ത് തരാറും എടുത്ത് വെക്കാറും. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ കൈ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, അതിൻ്റെ അതൊക്കെ ഇങ്ങനെ കെയർ ചെയ്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അതിപ്പോഴും എടുത്ത് മാറ്റിയിട്ടുമില്ല. ഞാൻ എൻ്റെ സാധനങ്ങൾ അവളും എടുത്ത് കളയില്ല, അവളുടെ സാധനങ്ങൾ ഞാനും എടുത്ത് കളയില്ല. അതുകൊണ്ട് ഒരിക്കലും വീട്ടിൽ നിന്ന് ഈ വക സാധനങ്ങളൊന്നും പോകാറുമില്ല. അതാണ് സംഭവിച്ചത്. വീഡിയോയ്ക്ക് ഇഷ്ടമായെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാവേ. ബായ്.